മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസ് റോഡിലെ ഈസ്റ്റ് പള്ളൂർ സിഗ്നലിൽ സിഗ്നൽ ലഭിക്കാനായി നിർത്തിയിട്ട ലോറിക്ക് പിന്നിൽ നിയന്ത്രണം വിട്ട കാറിടിച്ച് കാർ ഓടിച്ചിരുന്ന ആലപ്പുഴ സ്വദേശി മരിച്ചു. ഇന്ന് പുലർച്ചെ 3:30-ഓടെയായിരുന്നു സംഭവം. കാസർഗോഡ് സുള്ളിക്കടുത്ത് പുത്തൂരിൽ നിന്ന് മരം കയറ്റി മലപ്പുറത്തേക്ക് പോകുകയായിരുന്ന ലോറിക്ക് പിറകിൽ ഇതേ ദിശയിൽ നിന്ന് വന്ന കാറാണ് ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ലോറി അല്പം മുന്നോട്ട് നീങ്ങിയതായി ലോറി ഡ്രൈവർ പറഞ്ഞു.
സ്റ്റാർട്ടായതിനു ശേഷം ഇന്നലെ ഒരു ജീവൻ പോയിരിക്കുകയാണ്. ഇന്ന് പൊലച്ചക്കാണ് സംഭവിച്ചത്. ഇവിടെ ലൈറ്റോ അല്ല വാർണിംഗ് ലൈറ്റോ, ഒരു പൊതുവേ എന്ന് വെച്ചാൽ ഒരു ഹൈവേ അങ്ങനെ നാഷണൽ ഹൈവേ ആണെങ്കിൽ ഒരു 100 മീറ്റർ പുറമെ ഒരു വാർണിംഗ് ലൈറ്റ് കൊടുക്കും. ഇവിടെ ഒന്നുമില്ല, വെളിച്ചമില്ല, രാത്രി വെളിച്ചമില്ല, ഭയങ്കര കൂടിയിരുട്ടാണ്. പിന്നെ വെച്ചാൽ ക്യാമറയില്ല. ക്യാമറ ഉണ്ടായാൽ തന്നെ ജനങ്ങൾക്ക് ഒരു പേടിയുണ്ടാവും. അതൊന്നും സ്ഥാപിക്കാണ്ടാണ് ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവിടെ രാത്രി കാലങ്ങളിൽ ഫുൾ ഇരുട്ടാണ്, ഒരു ലൈറ്റ് ഇവിടെ ഫിറ്റാക്കിയില്ല. അതെല്ലാം ജനങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ പ്രദേശവാസികൾക്ക് തന്നെ വലിയ വിഷമമായിട്ട് മാറിയിട്ടുണ്ട് ഈ ഒരു പ്രശ്നം കൊണ്ട്. അത് എത്രയും പെട്ടെന്ന് അതിനെ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരനായ നിലയിൽ എനിക്കിവിടെ പറയാനുള്ളത്.
കർണാടക ഭാഗങ്ങളിലെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ആലപ്പുഴയിലേക്ക് പോവുകയായിരുന്ന കുടുംബമാണ് അപകടത്തിൽപ്പെട്ടത്. കാർ ഓടിച്ചിരുന്ന ഗൃഹനാഥനായ ആലപ്പുഴ സ്വദേശി ശിവപ്രസാദാണ് മരണപ്പെട്ടത്. ഭാര്യ മുംബൈ സ്വദേശി ദേവശ്രീക്ക് കാലിന് പരിക്കേറ്റ് തലശ്ശേരി ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേസമയം കാറിന്റെ പിൻസീറ്റിലുണ്ടായിരുന്ന ഇവരുടെ രണ്ട് പെൺമക്കളും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. തലശ്ശേരി അഗ്നിശമന സേനയും തലശ്ശേരി പോലീസും മാഹി അഗ്നിശമന സേനയും സംഭവസ്ഥലത്തെത്തിയിരുന്നു. ഫയർ സർവീസ് കാർ വെട്ടിപ്പൊളിച്ചാണ് യാത്രക്കാരെ പുറത്തെടുത്തത്.
ഞാൻ പള്ളൂർ SI CV Ranilkumar. ഇത് മാഹി ബൈപ്പാസ് എന്ന് പറയുന്ന NH ആണിത്. ഇപ്പം മാർച്ച് മാസം പകുതിയോടെയാണ് ഇത് ആരംഭിച്ചത്. അത് ആരംഭിച്ചത് മുതൽ തന്നെ പല ദിവസങ്ങളിലും ഒരു ദിവസത്തിൽ തന്നെ രണ്ട് മൂന്ന് പിന്നെ ആക്സിഡന്റുകളും കാര്യങ്ങളൊക്കെ സംഭവിച്ചിരുന്നു. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ളൊരു ക്രോസിങ്ങോ കാര്യങ്ങളോ ആർക്കും ദൂരെ നിന്ന് വരുന്നവർക്ക് അറിയില്ല. അടുത്തുള്ള ജനങ്ങൾക്ക് അതിനെപ്പറ്റി ബോധവാനാണ്. മറ്റുള്ളവർക്ക്, ദൂരെ നിന്ന് വരുന്ന യാത്രികർക്ക് ഇതിനെപ്പറ്റി യാതൊരു അറിവും കാര്യങ്ങളും ഇല്ല. അതുകൊണ്ട് നിരന്തരം ഇത് ഇവിടുന്ന് അപകടം സംഭവിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് കേരള RTO വന്നിരുന്നു, നമ്മുടെ മാഹി SP വന്നിരുന്നു, മാഹി ഇൻസ്പെക്ടർ വന്നിരുന്നു, ഞങ്ങളുടെ റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ വന്നിരുന്നു. എല്ലാവരും ഇത് നോക്കിയിട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ, തുടർന്നുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ രാത്രി അതിദാരുണമായ ഒരു പിന്നെ ആക്സിഡന്റ് നടന്നു. അതിൽ ഒരാൾ മരണപ്പെട്ടതായിട്ട് അറിയപ്പെടുന്നു. ശരിയായ വിവരങ്ങളൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഈ സിഗ്നലിനെ പറ്റി കൂടുതലായി ചിന്തിച്ച്
ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് SP ഓഫീസിൽ എത്തിക്കാൻ പറയുന്നത്. ഓവർ.